ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം. ഇന്ദ്രദർപ്പഹരണം. ഇങ്ങനെ വാഴുന്ന കാലമൊരു ദിനം മംഗലന്മാരായ നന്ദാതിവൃദ്ധരും യാഗം കഴിപ്പതിനാരംഭമായവർ യോഗം ശ്രമിപ്പതു കണ്ടു നന്ദാത്മജൻ എന്തു ശ്രമിക്കുന്നതെന്തിനീ കോപ്പുകൾ എന്താതനെന്നോടു ചൊൽകെന്നു ചോദിച്ചാൻ. നന്ദജൻ വാക്കുകേട്ട ഔത്സുക്യമുൾക്കൊണ്ടു നന്ദനും നന്ദനൻ തന്നെ മടിയിൽ വച്ചുണ്ണിയോടേറെ ലാളിച്ചു പറഞ്ഞിതു. നിർണയമോർത്തറിഞ്ഞിടുക നീയിതും സസ്യസമ്പൂർണമായുള്ള ധരിത്രിയും സസ്യങ്ങൾ കൊണ്ടു ജീവിക്കുന്നു പ്രാണികൾ. സസ്യങ്ങൾ വർഷേണ വർഷവും മേഘേന സസ്യാധിപൻ ഇന്ദ്രനസ്യ തോഷാർത്ഥമായി ഭൂദേവയജ്ഞകർമ്മങ്ങളാൽ ഇന്ദ്രനു മോദം വളർത്തുന്നു വത്സരേ വത്സരേ. ആയതിനുള്ള സംഭാരവർഗമതും ചെയ്തിടിൽ നമ്മെ രക്ഷിക്കും ശചീപതി. താതൻ്റെ വാക്കുകൾ കേട്ടു ജഗൽപതി ചേതസി മന്ദഹാസം പൂണ്ടു മെല്ലവേ ചൊല്ലിനാൻ. താതനിച്ചൊന്നതു യോഗ്യമല്ലെന്നു തോന്നുന്നുണ്ടു ചൊല്ലുവൻ കേൾക്കതും. നിർമ്മലാത്മാ പരബ്രഹ്മണി മായയാ കർമ്മവശാലുളവായി ഗുണത്രയം സത്വരജസ്തമസ്സെന്നതിൻ നാമങ്ങൾ ഈ ത്രിലോകങ്ങൾ അതിലുളവായതും ജീവൻ രജോ ഗുണസംയുക്തനാകയാൽ ജീവിതത്തിനു രജോ ഗുണാംശങ്ങളാം ജീവനും രാജസകർമാനുസാരിയാം ജീവനാകുന്നതു കർമ്മസദ്വാസന. ജീവന്നു വാസത്തിനുള്ളതു ദേഹമാം. ജീവഭേദങ്ങളത്രേ കർമ്മമായതും. കർമ്മഭോക്താവ് ജീവാത്മാവറിയണം കർമ്മങ്ങൾ പുണ്യമിശ്രം പാപമാകുന്നു. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദികൾ ബ്രഹ്മകർമ്മങ്ങൾ ശിക്ഷാരക്ഷവാണിഭം ബ്രാഹ്മണ ശുശ്രൂഷ എന്ന് ജാത്യാചാര സന്മാർഗമായ വേദോക്തികളായതും രാജസത്തിങ്കൽ നിന്നുണ്ടായി വർഷവും ഭോജന സാധനം വർഷിച്ചുളവാകും കർമ്മങ്ങൾ കൊണ്ടുവരുന്നിതു ജന്മവും കർമ്മങ്ങൾ കൊണ്ടു തന്നെ മൃതിയും വരും. കർമ്മങ്ങൾ കൊണ്ടു തന്നെ പരിപാലിച്ചു കർമ്മമത്രേ സർവവസ്തുക്കളും നൃണാം. കർമ്മങ്ങൾ കാരണമായ ജന്തുക്കൾക്കു നന്മകൾ നൽകുവാൻ മറ്റാരുമില്ലല്ലോ. നല്ലതു ചെയ്കിലോ നല്ലതിന്ദ്രൻ തരും, വല്ലാത്തതാകിലാപത്തും തരുമവൻ. കർമ്മഫലപ്രദനാകുന്നൊരിന്ദ്രനും കർമ്മപാശേന സംബദ്ധനായിടുന്നു എന്നല്ല ലോകനാഥന്മാർ ത്രിമൂർത്തികൾ എന്നിവരൊക്കെയും കർമ്മവശരല്ലോ. വല്ലാതതു ചെയ്തു വാഴും ജനത്തിനു നല്ലതു നൽകുവാൻ ഇന്ദ്രൻ ആളാകുമോ?
ആകയാൽ കർമ്മവശരാം ജനങ്ങൾക്കുപാകാരിയാൽ എന്തു സാധ്യമെന്നുള്ളതും തൽക്കുലദേവതമാരെ ഭജിപ്പവർക്കൊക്കെ ശുഭമെന്നു ചൊല്ലുന്നു വേദങ്ങൾ. തൽക്കുലദൈവങ്ങളെ ഉപേക്ഷിച്ചുടൻ ധിക്കാരമോടു മറ്റന്യരെ പൂജിക്കിൽ സിദ്ധിക്കയില്ല ഗുണം എന്നതുമല്ല സിദ്ധിക്കും ആപത്തിന് ഇന്നെഴുതായി വരും. നാരിമാർ ഭർത്താവിനെ വെടിഞ്ഞന്യമാം പൂരുഷം ചേരുന്ന പുംശലി പോലെയാം ഗോപാലരാം നമുക്കോർക്കിൽ പശുക്കളും താപസന്മാരായ വേദവിത്തുക്കളും ഗോവുകൾക്കെല്ലാം തൃണം നൽകി മേവുന്ന ഗോവർദ്ധനം കുലദൈവം നമുക്കിഹ. ദേവേന്ദ്രയാഗത്തിനുള്ളതുകൊണ്ടു നാം സേവിക്ക ഗോവർദ്ധനത്തെ എന്നാൽ ഇവൻ വീണ്ടും ഫലം തരുമെന്നു ജഗൽപതി കൊണ്ടൽ വർണ്ണൻ ജഗദീശൻ പറഞ്ഞതു കേട്ടു നന്ദാദികൾക്കേറ്റം അതു മതം വാട്ടമില്ല അങ്ങനെയെന്നു ശ്രമിച്ചിതു. നാരിമാരാനന്ദമോടെ വാടങ്ങളിൽ ഓരോ തരം അലങ്കാരങ്ങൾ ചേർത്തവർ അപ്പമടകളും പക്വപൂപങ്ങളും ശില്പമായി മറ്റുമുണ്ടാക്കി ഭോജ്യാദിയും നന്ദാദികൾ പർവ്വതത്തെ അലങ്കരിച്ചുന്നതമാങ്കൊടി തോരണം തൂക്കിനാർ. വാദ്യം പലതും വദിപ്പിച്ചു മേളിച്ചിതാദ്യനാം കൃഷ്ണനോടുമൊരുമിച്ചവർ ഗോകുലത്തെയും അലങ്കരിച്ചങ്ങനെ ഗോവർദ്ധനത്തെയും മൂന്നു വലം വച്ചു വന്ദികൾ നാദവും വേദധ്വനി ഹോമം നന്ദാദി ഗോകുലവാസികൾ ഘോഷവും അങ്കനമാരുടെ നൃത്തഗീതങ്ങളും മംഗലധൂപദീപാദികൾ കൊണ്ടുടൻ പായസമപ്പമട അടകൾ അനവധിമായ മെന്നേ വച്ചു പൂജിച്ചതു കണ്ടു മോദേന കൃഷ്ണനും പർവ്വതം ഭേദിച്ചു പാദാദികേശം അതിസ്ഥൂലരൂപനായി പർവ്വതാകാരനായി നിന്നു നിവേദ്യാദി സർവവും ഭക്ഷിച്ചു. പർവ്വതം ഞാനെന്നു നല്ലവണ്ണം വരുമെന്നും അനുഗ്രഹിച്ചെല്ലാവരും കേൾക്കുമാറു പറഞ്ഞിതു. ദേവകളൊക്കെ പ്രസാദിച്ചിതെന്നതു കേവലൻ വാക്കുകൾ കേട്ടു പ്രസാദിച്ചു വന്ദിച്ചിതേവരും കൃഷ്ണനും വന്ദിച്ചു. പർവ്വതം പ്രത്യക്ഷമായി കണ്ടതുമൂലം സർവരും ദുഷ്ടരായി വന്നിതതു നേരം മായാമയമായ പർവ്വതാകാരവും പോയിതതും കൃഷ്ണമായ മഹിമകൾ. രാമനും കൃഷ്ണനും ഭൂദേവഗോപാലർ ആമോദമോടെ വ്രജവുമകം പുക്കാർ. മായാമയൻ തൻ്റെ ലീലാവിശേഷങ്ങൾ മാനവേന്ദ്ര ഭവാൻ കേട്ടുകൊൾകിന്നിയും. വൃത്താന്തമെല്ലാം അറിഞ്ഞു മഹേന്ദ്രനും ക്രുദ്ധനായി മേഘങ്ങളോടു കൽപ്പിച്ചിതു. കേൾപ്പിനൊരത്ഭുതം ഗോപാലകൃഷ്ണന്റെ മൂപ്പുകൾ ഭോഷ്കിന്ന് അതേ ശ്രേഷ്ഠനാം അവൻ നന്ദാദികളെ പറഞ്ഞു ഭേദിപ്പിച്ചു നിന്ദിച്ചു നമ്മുടെ യജ്ഞഹവിർഭാഗം നമ്മുടെ യജ്ഞഹവിർഭാഗം ഗോവർദ്ധനത്തിനാക്കിയിടിനാനിക്കാലം ചാവതിനായവർ ചെയ്തിതു ദുഷ്കൃതം. കഷ്ടമതിന്നു ഗോവൃന്ദത്തിനു മീതെ വൃഷ്ടി ചെയ്തൊക്കവേ നഷ്ടമാക്കിയിടുവിൻ. മുമ്പിൽ നടപ്പിൻ വഴിയേ വരും ഞാനും മുമ്പരുമായെന്ന് കൽപ്പിച്ചയച്ചിതു. മേഘവൃന്ദങ്ങൾ നടന്നുപോയി ഗോകുലമാകവേ പുക്കു പരന്നിതങ്ങമ്പരേ അന്ധകാരമയമായിതു ഗോകുലം ബന്ധമെന്തെന്നു ചിന്തിച്ചിരിക്കും വിധൗ. പാരമിടികളും ഘോരമാം വർഷവും മാരിയോടുൾച്ചേർന്നു മിന്നലുമേറ്റമായി സ്തംഭസമാനം മഴത്തുള്ളിയോരോന്നും കമ്പം കലർന്നു തളർന്നിതുമേദിനി. അശ്മവർഷങ്ങളുമുണ്ടങ്ങിടയിടെ വിശ്വമെല്ലാം ഇളക്കിയിടുന്ന വായുവും ഘോരമീ വണ്ണം മഴ കൊണ്ടു ദീനരായി ധീരത വിട്ടു നന്ദാദികൾ ചൊല്ലിനാർ. കൃഷ്ണ കൃഷ്ണ മഹാബാഹോ ബലഭദ്ര ജിഷ്ണു സത്രം മുടക്കിയിടുക കാരണം ജിഷ്ണു നിയോഗേന മേഘവർഷം കൊണ്ടു വിഷ്ണോ നശിച്ചു പോമിപ്പോഴേ സർവരും. കൃഷ്ണനോടായി പറഞ്ഞിതു പിന്നെയും ഗോകുലമെല്ലാം ക്ഷണേന നശിച്ചു പോം ഗോകുലനാഥ പാലിക്ക ദയാനിധേ. ദേവദേവേശൻ ജഗന്മയനീശ്വരൻ ദേവകീസൂനു ജഗൽപതി മാധവൻ പേടിയായേതും എന്നാശു പറഞ്ഞുടൻ ചാടി പുറപ്പെട്ടു മുഷ്ടി ചുരുട്ടി അൻപോടു കുത്തിപ്പറിച്ചിടിനാൻ പർവ്വതം തന്നെ കയ്യാൽ കുടയായി പിടിച്ച് ഇതിൽ വന്നു പുക്കിടുവിൻ ഗോക്കളോടെ വരും മൽക്കരേ നിന്നു ഗിരിവീഴുമെന്നതങ്ങുൾക്കാമ്പിലോർത്തുപോകായ്വിൻ ഒരുത്തരും. കന്നുകൾ ബാലരും ഗോപനാരീകുലം കുന്നിൻ ഗുഹയിലിരുന്നിട്ടു പിന്നെയും വിസ്താരമുണ്ടു വളരെ. അതിനകം പുത്തൻ കനകപ്രഭ കൊണ്ടു ശോഭിതം. വാദവർഷങ്ങളുണ്ടെന്നുള്ള അവസ്ഥകളേതുമേ തോന്നീല സൗഖ്യമെന്നേ വേണ്ടു. വാമനനായവൻ ഏകപാദസ്ഥനായി വാമകരം കൊണ്ടു ഗോവർദ്ധനത്തെയും വാമേതരകരെ വേണുവും കൈക്കൊണ്ടു കോമളഗാനവും ചെയ്തോരനന്തരം കൃഷ്ണരൂപാമൃതം കണ്ടു നേത്രങ്ങളും കൃഷ്ണന്റെ വേണുനാദം കൊണ്ടു ശ്രോത്രവും ചിത്തവും നിശ്ചലമായി. ഗോവൃന്ദങ്ങൾ അത്തലേതും മനസ്സിങ്കൽ അറിഞ്ഞീല. ബാലൻ ചെറിയ കുട പിടിച്ചിടിന പോലെയും കൂൺകുട ചൂടിയ പോലെയും ഏഴുരണ്ടായ ലോകാത്മാവിരാൾപ്പുമാൻ ഏഴുദിനം ഒരുപോലെ നിന്നിടിനാൻ. ആഴിയിൽ താഴുന്ന പർവ്വതം പണ്ടിവൻ താഴാതെ പൃഷ്ഠേ ധരിച്ചു കമഠമായി. ആഴിവർണ്ണൻ ഇവനി ചെയ്തതോർക്കിലിന്ന് ആഴിമാതിൻ പതിമായമിതൊക്കെയും ആഴിമാതിൻ പതിമായം ഇതൊക്കെയും. മേഘങ്ങൾ മാനവും കെട്ടു നിന്നിടിനാരാഖണ്ഡലൻ വന്നു നോക്കിനാനൂഴിയിൽ. ഏഴ് അഹോരാത്രം അതിവർഷമായിട്ടു മൂഴിയിലില്ല ജലമെന്നു കാൺകയാൽ നാഗാധിപനുള്ള ദർപ്പമുപേക്ഷിച്ചു പോകെന്നു മേഘങ്ങളെ നിയോഗിച്ചിതു.
ദേവദേവൻ തൻ്റെ മായകളോർത്തോർത്തു ദേവേന്ദ്രനും ലജ്ജയാമരുവീടിനാൻ. വ്യോമനി തെളിഞ്ഞു വിളങ്ങിനാൻ ഭാസ്കരൻ പേമഴ പോയി പുറത്തു വന്നിടുവിൻ നല്ല സുഖമായിതല്ലലിനിയില്ല തെല്ലും എന്നങ്ങരുൾ ചെയ്തിതു കേശവൻ. നന്ദനും നന്ദനീയാദി ഗോവൃന്ദവും വന്ദിച്ചു പിന്നെ പുറത്തു പോന്നിടിനാർ. കല്യാണരൂപി യോഗേശ്വരനീശ്വരൻ മെല്ലെ ഗിരീന്ദ്രനെ താഴത്തു വച്ചിതു. നന്ദനും നന്ദിനി രോഹിണി രാമനും നന്ദാത്മജനെ പുണർന്നു തലോടിനാർ. ദേവകൾ പൂമലർ മാല്യങ്ങൾ വർഷിച്ചിതാവോളമൊക്കെ വന്ദിച്ചു സ്തുതിച്ചിതു. ഗന്ധർവ സംഘങ്ങൾ ഗാനേന മോദിച്ചു. സംഘമോട് അപ്സര സ്ത്രീകൾ നൃത്തം ചെയ്തു. ദേവകളാനന്ദമത്തരായ അങ്ങനെ ദേവകീ പുത്രനെ വാഴ്ത്തി നിരാകുലം. നന്ദാദിഗോപാലർ ഗോകുലം പുക്കഥാ നന്ദനെ മാനിച്ചു പൂജിച്ചു ചൊല്ലിനാർ. ഏഴാണ്ടു പുക്കൊരു ബാലൻ ഗിരീന്ദ്രനെ ഏഴുദിനം ധരിച്ചിടിൽ അതോർക്കിലോ. ആരിവൻ മൂർത്തികൾ മൂവരിലേകനോ ചേരുമല്ലായിൽ ഇതുവരാ നിർണയം. മുന്നമേ ഭൈരവീം ദുഷ്ടൻ ശകടനെ പിന്നെ വാതാസുരം കൊന്നു ബകനെയും അർജുനവൃക്ഷങ്ങൾ ചെന്നു തകർത്തതും നിർജിതനാക്കി രക്ഷിച്ചിതു കാളിയം. ഏവമോരോന്നു ചിന്തിക്കിലി ബാലകനാവതില്ലിന്ന ഇന്നവൻ എന്നറിഞ്ഞിടുവാൻ. എന്നിവ കേട്ടു നന്ദൻ ഗർഗമാമുനി മുന്നമേ തന്നോടു നാമക്രിയാന്തരേ ചൊന്ന വചനം വ്രജത്തിങ്കൽ വൃദ്ധരോടൊന്നൊഴിയാതെ ഗ്രഹിപ്പിച്ചനന്തരം നന്ദനെ മാനിച്ചു വന്ദിച്ചവർകളും നന്ദജനീശ്വരനെന്നു നണ്ണീടിനാർ. വൃദ്ധി സമസ്തവും വന്നു നമുക്കെന്നു ചിത്തമോദേന വാണാർ നന്ദനാദികൾ. വൃന്ദാവനത്തിങ്കൽ വന്നു സുരഭിയും ഇന്ദ്രനും ഒന്നിച്ചു കണ്ണനെ കാണുവാൻ. അന്നേരം ഇന്ദ്രനും കണ്ടു മുകുന്ദനെ വന്ദിച്ചു ലജ്ജയാ കൂപ്പി വണങ്ങിനാൻ. നാരായണൻ തൻ്റെ തേജസ് അതേറ്റപ്പോൾ ദൂരെയകന്നു ത്രിദിവേശനുമതും. ചിത്തം തെളിഞ്ഞു സന്തുഷ്ടനായി പിന്നെയും ഭക്ത്യാ ഭഗവത് സ്തുതി തുടങ്ങിയിടിനാൻ. ശുദ്ധസാത്വിക പ്രകാശസ്വരൂപനായി നിത്യം യമനിയമാദി തപോമയ തത്വാത്മവൈഷ്ണവമാം തവ വിഗ്രഹം ധ്വസ്തരജസ്തമസാര ഗുണദ്വയം മായാമയം അജ്ഞരൂപങ്ങളായാലാവ ആയവ കൊണ്ടു നിൻ തത്വമറിവീല. ഈശനായുള്ള തവ തത്വദർശനാലാശ ലോഭാദിപാശങ്ങൾ നശിച്ചിതു. സർവജഗൽ പിതാവാകുന്നതും ഭവാൻ, സർവജഗത് ഗുരുവാകുന്നതും ഭവാൻ, സർവലോകേശനായിടുന്നതും ഭവാൻ. സർവധർമ്മങ്ങളെ രക്ഷിച്ചുകൊള്ളുവാനുർവിയിൽ വന്ന അവതീർണനായി ഇങ്ങനെ ഗർവിതന്മാരായ ദുഷ്ടരെ നിഗ്രഹിച്ചുർവിയേയും ശിഷ്ടരായുള്ളവരെയും സർവകാലം പരിപാലിച്ചു കൊള്ളുന്ന നിർവാണമൂർത്തേ മയാകൃതമാകിയ സർവാപരാധം ക്ഷമിച്ചു കൊള്ളേണമേ. നിർവികാരാത്മൻ നമസ്തേ നമോ നമ. ത്വന്മായയാ ബദ്ധരായി മേ വീടുന്ന ബ്രഹ്മാതിദേവ നരാസുരന്മാരെയും സർവേശ ത്വദ്ദർശനേനാനുശാസനാൽ ഗർവാഭിമാന കർമ്മങ്ങൾ ത്യജിപ്പിച്ചു നിർമ്മലന്മാരാക്കി നിത്യം വഴി പോലെ സന്മാർഗകർമ്മങ്ങളോടിട ചേർത്തുടൻ നല്ലരാക്കിയിടുന്നു ത്വൽകൃപാലേശേന. നല്ല വഴി കാട്ടിയാലും നടക്കാതെ ഒല്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്ന ദുഷ്ടരെയെല്ലാം ഒടുക്കി ഭൂഭാരവും തീർത്തുടൻ അല്ലൽ വരാതെ ലോകത്തെ രക്ഷിക്കുന്ന കല്യാണമൂർത്തിയാം നിന്മറിമായങ്ങൾ തെല്ലുപോലും അറിയാതെ അഹംഭാവനാൽ ഐശ്വര്യമത്തനായി ചെയ്തോരപരാധം ഈശ്വര സർവം ക്ഷമിച്ചുകൊള്ളേണമേ. ശ്രീ വാസുദേവായ കൃഷ്ണായ തേ നമ. ശ്രീപുരുഷായ മഹാത്മനേ തേ നമ. തത്വാത്മനേ തത്വരൂപായ തേ നമ. സത്യസ്വരൂപായ നിത്യായ തേ നമ. ദേവ ഹരേ വേദസ്വരൂപായ വിജ്ഞാനമൂർത്തയേ നാദാത്മനേ സർവഭൂതാത്മനേ നമ. സർവബീജായ ഭഗവതേ ബ്രഹ്മണേ നിർവികാരാത്മനേ നിത്യായ തേ നമ. എന്നുടെ യജ്ഞം മുടക്കിയ കാരണം മന്യു കൈക്കൊണ്ട അഭിമാനം നടിച്ചു ഞാൻ. വാദവർഷങ്ങളെ കൊണ്ടു വ്രജകുലമാതങ്കമാക്കി നശിപ്പിച്ചതിന്നിഹ ഇതിന്നിഹ ചെയ്ത അപരാധം പൊറുത്തിങ്ങനുഗ്രഹം ചെയ്തിടുവാനതിനിന്നും നമസ്കാരം. ഈശ്വരനും ഗുരുവും പരമാത്മാവും വിശ്വവും നീയേ ശരണം ഗതോസ്മി ഞാൻ. ഏവം സ്തുതിച്ചു വണങ്ങി നിൽക്കുന്നൊരു ദേവേന്ദ്രനോട് അതിഗംഭീരമായുള്ള മേഘനാദം പോൽ അരുൾ ചെയ്തു കേശവൻ ശോകവിനാശനൻ ഇന്ദിരാവല്ലഭൻ. ഞാൻ തവ യജ്ഞഭംഗം ചെയ്യുക കാരണമെന്തിനെന്നാലതു കേൾക്ക ശതമഖ. മാനമതൈശ്വര്യമത്തരായിട്ടുമേ ജ്ഞാനമില്ലാത്തവരെന്നെ മറന്നുപോം. നിർമ്മല ജ്ഞാനമില്ലാതെ വരും വിധൗ നിർമൂലമാപത്തകപ്പെടുമേവനും. എന്നതുകൊണ്ടു നീ എന്നെ മറക്കാതെ നിന്നുടെ കാര്യം വഹിച്ചു വസിക്ക നീ. ഏവമരുൾ ചെയ്തു നിൽക്കും ദശാന്തരേ ദേവസുരഭിയും ഭക്ത്യാ വിനീതയായി ഗോകുലഗോപാലവേഷം ധരിച്ചൊരു ലോകേശനാമീശ്വരനോടു ചൊല്ലിയിടിനാൾ. കൃഷ്ണ കൃഷ്ണ മഹായോഗി വിശ്വാത്മക വിഷ്ണോ ജഗൽ സൃഷ്ടിരക്ഷ സംഹാരക മൂലപ്രകൃതി പൂരുഷകാലാത്മക ലീലയാ ഗോപാകൃതി പൂണ്ട മാധവ സാധുക്കളായുള്ള ഞങ്ങൾക്കു ദൈവതം നീ തന്നെ വേറെയില്ലെന്നങ്ങിരിക്കലും ഗോവിപ്രദേവ സമൂഹത്തിനൊക്കെയും കേവലനാം ഭവാനിന്ദ്രനായി വാഴണം. ദേവേന്ദ്രനും അഭിഷേകം കഴിച്ചിടുമേവം ഭവാനോടുണർത്തിച്ചു വൈകാതെ ഭൂമിഭാരഹരണം ഭവാൻ ചെയ്യുവാൻ നാൻ മുഖൻ താൻ അരുൾ ചെയ്തിങ്ങയച്ചിതു. ഇങ്ങനെ ചൊല്ലി സുരഭിയും നന്ദിച്ചു തിങ്ങിന ഭക്ത്യാ നമസ്കരിച്ചിട്ടവൾ തന്നെ ക്ഷീരജലം കൊണ്ടഭിഷേകം നന്ദാത്മജനു ചെയ്തിടിനാൾ.
ആദരാൽ ഹരേ. പിന്നെ ആകാശജലമതൈരാവതം തന്നെ കൈകൊണ്ടഭിഷേകവും ചെയ്തു. ദേവേന്ദ്ര ദേവർഷികൾ ഒരുമിച്ചപ്പോൾ ഗോവിന്ദൻ എന്നു നാമം വിളിച്ചിടിനാർ. ദേവകൾ കൽപ്പകപ്പൂമലർ തൂകിനാർ. ദേവവാദ്യങ്ങൾ ഘോഷിച്ചു മേളിച്ചിതു. സിദ്ധവിദ്യാധര ഗന്ധർവ സംഘവും ചിത്തമോദേന പുകഴ്ത്തി സ്തുതിച്ചിതു. നാഗയുവതികളേറെ മോദിച്ചിതു. ലോകങ്ങളൊക്കെ തെളിഞ്ഞിതതുകാലം. ഗോക്കൾക്കധികം വയസ്സുമുണ്ടായി വന്നു. വൃക്ഷങ്ങളൊക്കെ മധുവർഷവും ചെയ്തു. നാനാരസങ്ങളായി വന്നു. സരിത്തുകൾ കാനനജാല വൃക്ഷൗഷധി വർഗമായി. ഉർവിയും നന്നായി വിളങ്ങി വിളയുന്നു. പർവ്വതമൊക്കവേ രത്നങ്ങൾ വർഷിച്ചു. ജാത്യാദിവൈരം വെടിഞ്ഞു. ജന്തുക്കളും പ്രീത്യാസുരന്മാരതിശക്തരായിതു. വിപ്രർക്കു നിത്യവും ഭക്തി വർദ്ധിച്ചുടഞ്ചിൽ പ്രകാശാത്മവിജ്ഞാനികളേറ്റമായി ദേവദേവേശൻ അഭിഷേകവും ചെയ്തു. ദേവാജ്ഞയാ ദേവവൃന്ദം ദിവം പൊക്കു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ശരണം.